ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. സുഖമെന്ന് പറഞ്ഞാൽ അത്ര സുഖമല്ല. ഇന്ന് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നതാണ്. എന്താ ബാക്ക് പെയിൻ, അതിൻ്റെ കൂടപ്പിറപ്പായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയും പെയിൻ കില്ലർ കഴിക്കുക, പിന്നെ കുറേ എക്സസൈസും കുറേ കുറേ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് പേപ്പറൊക്കെ തന്നിട്ടുണ്ട്. ഇന്നും പോയപ്പോഴും അവർ പറഞ്ഞു ഇങ്ങനെ ഇതൊക്കെ ചെയ്യ്, എന്നിട്ട് പിന്നെ കുറവില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ നോക്കാം, എം ആർ I എടുത്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഇട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ശരി, ഓക്കെ ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ പിന്നെ അതൊക്കെ പോട്ടെ, അതൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ കിടക്കും അല്ലേ. എപ്പോഴും എല്ലാവർക്കും ഇങ്ങനെ ഓരോ ഓരോ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ ദൈവത്തെ മറന്നു പോകും അല്ലേ. അപ്പം ഇപ്പോൾ എപ്പോഴും ദൈവമേ എൻ്റെ നടുവേദന ഒന്ന് കുറച്ച് തരണേ, എൻ്റെ നടുവേദന ഒന്ന് കുറയണേ, ഇങ്ങനെയൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കും. പിന്നെ അതൊക്കെ പോട്ടെ, അതൊക്കെ അങ്ങനെ കിടക്കും. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് ഗ്രാമ്പു, പട്ട, പിന്നെ മറ്റേ നമ്മുടെ ആ സ്റ്റാർ അനീസോ എന്താ സംതിങ് ഏ അപ്പോൾ അതെല്ലാം കൂടെ അങ്ങോട്ടിട്ട്, പിന്നെ ഒരു രണ്ട് മൂന്ന് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക് അഞ്ചാറെണ്ണം അതങ്ങോട്ടിട്ടു. പിന്നെ നമ്മുടെ ഇഞ്ചി, പച്ച ഇഞ്ചി വെളുത്തുള്ളി സവോള എല്ലാം കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്, അതും കൂടെ അങ്ങോട്ടിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ എന്താ സംഭവം എന്ന് നിങ്ങൾ ഓർക്കും അല്ലേ, ഇവിടെ എന്താ ഈ കാണിക്കാൻ പോകുന്നതെന്ന്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മുട്ടയുണ്ട്, പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു തട്ടിക്കൂട്ട് മുട്ട ബിരിയാണി. ഓക്കെ, അപ്പോൾ അതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്ത് വെച്ച്, കാരണം നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ ഇത് അരിയുന്നതും പൊറുക്കുന്നതും ഒക്കെ കാണിച്ച്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇച്ചിരി എന്താ ടൊമാറ്റോ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം അതിനകത്ത് വഴറ്റാൻ വേണ്ടിയിട്ട്.
അപ്പം നമ്മുടെ മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ തീയൊക്കെ ഓഫ് ചെയ്തേക്കാം. തട്ടിക്കൂട്ട് മുട്ട ബിരിയാണിയാണ്. വലിയ ഓർഗനൈസ് ചെയ്തൊന്നും അല്ല, ചുമ്മാ ഒരു പെട്ടെന്നൊരാഗ്രഹം തോന്നി, ചോറ് കഴിക്കാനൊരു മടി. എല്ലാ ദിവസമൊന്നും ഞാൻ ചോറങ്ങനെ കഴിക്കാറില്ല, എന്നാലും ഇപ്പം രണ്ട് ദിവസമായിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നു. അപ്പം വിചാരിച്ചെന്നാൽ ഇന്ന് ഇങ്ങനെ ഒന്നുണ്ടാക്കി കഴിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ തീ ഓഫ് ചെയ്തേക്കാം. മുട്ടയൊന്ന് തണുക്കണ്ടേ, എന്നിട്ട് വേണ്ടേ നമുക്ക് അത് പൊളിച്ചെടുക്കാനായിട്ട്. ആ അതൊക്കെ റെഡിയാവുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കണ്ടേ. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് ഇപ്പോൾ ഇതിനകത്തേക്ക് അങ്ങോട്ട് ഇടണം. ഈ നമ്മൾ സവോളയൊക്കെ വഴറ്റുന്നില്ലേ, അതിലേക്ക് അങ്ങോട്ട് ഇട്ട്, അപ്പം അല്ല ഇട്ടില്ല, ഇടാൻ പോവാം. അപ്പം ആ ഫ്ലേവറൊക്കെ ആ സവോളയിലും ഒക്കെ നന്നായിട്ട് പിടിച്ചോളുമല്ലോ. അപ്പോൾ ഇതങ്ങോട്ടിട്ട് ഇനി ആ സവോളയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ മുട്ടയൊക്കെ മാറ്റിയിട്ട് അതിനകത്ത് ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ചിട്ടാൽ അയ്യോ പെട്ടെന്ന് അത് തണുത്തിട്ട് പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റൂലേ. അപ്പോൾ ഞാനിതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചിടട്ടെ. ഇതെല്ലാം നേരത്തെ ചെയ്തിട്ട് വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷെ എന്താ വിചാരിക്കുന്ന പോലെയല്ല നടക്കുന്നത്. അതാണ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ വിചാരിച്ചു എന്നിട്ട് വീഡിയോ എടുക്കാം, പക്ഷേ ഒരു പച്ചമുളക് കൂടെ ഇച്ചിരി എരിവൊക്കെ ഇരുന്നോട്ടെ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിടാം, പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളൂ. ഈ ഉപ്പ് തീർന്നു. ഇനി നമുക്ക് ഇതുണ്ട് ഈ ഉപ്പെടുക്കാം. അതിനെ അതിനകത്തൊന്ന് റീഫിൽ ചെയ്ത് വെക്കണം. ഇതിങ്ങനെ ഇട്ടാലുള്ള കുഴപ്പം, കൂടുതൽ അങ്ങോട്ട് വീണ് പോയിട്ടുണ്ടെങ്കിൽ എല്ലാം തീർന്നില്ലേ. അപ്പോൾ അത് നമുക്ക് പിന്നെ റീഫിൽ ചെയ്ത് വെക്കാം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് ഈ തക്കാളി ഒന്ന്, രണ്ട് തക്കാളി ഇരുന്നോട്ടെ, ചെറിയ തക്കാളിയല്ലേ, ചെറുതായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലങ്ങ് വഴന്ന് വെന്ത് ചേർന്നോളും ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതൊക്കെ വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ റൈസിന് വേണ്ടിയിട്ട് ഞാനവിടെ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ട തണുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പൊട്ടിച്ചെടുക്കണ്ടേ? അല്ല, പൊളിച്ച് നമുക്ക് പൊളിച്ചെടുക്കാം. നിങ്ങളൊക്കെ ഇങ്ങനൊന്നും അല്ലല്ലോ എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കുന്നത്, എനിക്കറിയാമല്ലെന്ന്. പക്ഷെ ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് ബിരിയാണിയൊക്കെ വെക്കത്തില്ലേ? ഞാനും വെക്കും കേട്ടോ സംടൈംസ്. പക്ഷേ ഇപ്പോൾ എനിക്കെപ്പോഴും ഈ വിശന്ന് അങ്ങേയറ്റം ആകുമ്പോഴേ ഞാൻ എന്തെങ്കിലും വെക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നത്. അപ്പം പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടും, അതാണ്. ചോറൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ എനിക്ക് ചോറിന്ന് വേണ്ട. എപ്പോഴും അങ്ങനെ ചോറ് കഴിച്ചാൽ ശരിയാവത്തില്ലല്ലോ. ഓ, അതിൻ്റെ ഷെല്ലാണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കയ്യിലോട്ട് കുത്തി കയറിയോ? എന്നെ ചൂടാന്നറിയാമോ ഇവിടെ മൂന്നാല് ദിവസമായി ഈ ചൂട് കൊണ്ടൊരു രക്ഷയില്ല. ഇടയ്ക്കുന്നത് ഇളക്കി കൊടുക്കണ്ടേ. അപ്പോൾ തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സവാള ഇങ്ങനെ കിടന്ന് വഴന്നുകൊണ്ടിരിക്കുന്നു. ഈ നഖത്തിൻ്റെ ഇടയിലെന്തോ പ്രശ്നമുണ്ട്, അതാണ് ചെറിയ വേദന. എന്നതാണോ?
അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അരിയും കൂടെ ഇടാം കൂടെ അല്ലേ? പെട്ടെന്ന് അരിയും കൂടെ ഇട്ടാൽ അരി ഇവിടെ ഇപ്പോൾ കിടന്ന് പത്ത് മിനിറ്റ് മതി അരി വേകാൻ. പത്ത് മിനിറ്റ് വേണ്ട, പെട്ടെന്ന് വെന്തു. ഓ, അതെന്തിനാ അങ്ങനെ വന്നത്? ഞാനത് മര്യാദയ്ക്ക് പൊളിച്ചെടുക്കുകയല്ലേ? കണ്ടോ കണ്ടോ, അനുസരണയില്ലാത്ത കുട്ടി. ലാസ്റ്റ് വന്നപ്പം കണ്ടോ, അതെന്നാ അങ്ങനെ. പിന്നെ എല്ലാവരും എനിക്ക് മെസ്സേജൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു, കമൻറ്റൊക്കെ കാണുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും പാട്ടൊക്കെ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. അങ്ങനെ ഞാൻ വലിയൊരു ഗായികയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഇനിയും വേണം. എൻ്റെ ഓക്കെ ഓക്കെ. അപ്പോൾ വെള്ളം തിളച്ച് നമുക്ക് അരി ഇടണ്ടേ? വേണ്ട, അരിയൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് അരിയൊക്കെ ഒന്ന് ഇടാം. ഈ ഉപ്പിടാൻ മറന്നുപോയി വെള്ളത്തിൽ. മറവി അസുഖം എനിക്ക് ഇച്ചിരി കൂടുതലാണോ? മറവി എന്ന് പറഞ്ഞാൽ അത് നന്നായിട്ട് ചെയ്യുന്ന ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാഞ്ഞിട്ടാണ് അല്ലേ മറവി വരുന്നത്. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ടേക്കാം. കണ്ടോ ഉപ്പ് ചാടി വരുന്ന, അതാ ഈ ഈ ഇത്രയും ഉപ്പ് വാങ്ങിയാലുള്ള കുഴപ്പം. എന്നിട്ട് നമ്മൾ കുപ്പിയിലൊക്കെ ഇട്ട് വയ്ക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മുടെ സവോളയൊക്കെ വഴന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് മസാലകൾ നമുക്ക് ചേർക്കണ്ടേ? മസാലകൾ ചേർക്കാം. എന്ത് ചെയ്തിൻ്റെ അടപ്പ്? ആ ഇതല്ലേ, അടച്ച് മാറ്റി വെക്കട്ടെ. അപ്പോൾ നമുക്ക് മസാലയൊക്കെ ചേർത്തേക്കാം അല്ലേ? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കണക്കും കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ഒരു പിന്നെ മഞ്ഞൾ, മല്ലിപ്പൊടി, മല്ലിപ്പൊടി പിന്നെന്താണ് വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഗരം മസാല. അപ്പോൾ ഗരം മസാലയും കൂടെ ഇടാം. ഓക്കെ, എല്ലാം ഇട്ട് ഇനി നമുക്കതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ്ടേ. എന്നിട്ട് നമുക്കിനി അതിനകത്ത് എന്താ ചേർക്കണ്ടേ? തക്കാളി ചേർക്കണം അല്ലേ? നമ്മുടെ തക്കാളിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഓക്കെ, തക്കാളി ചേർത്തു. കൈ കഴുകിയിട്ട് വരട്ടെ. ഇപ്പം എന്നാ എല്ലാവർക്കും വ്യൂസൊക്കെ കുറവാണോ? ഏ എൻ്റെ ഒന്നിനൊന്നിനും ഞാൻ വീഡിയോ ഇട്ടാലും താഴോട്ട് താഴോട്ട് പോവാണല്ലോ. എന്താ പറ്റിയെന്നറിയില്ല, എന്താ പ്രശ്നം? എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണോ അതോ എനിക്ക് മാത്രമേ ഉള്ളൂ? അപ്പോൾ അതൊന്ന് വെന്ത് ചേർന്ന് വരട്ടെ. കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാം വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാം ഞാൻ. കാലിമേയുന്ന പുല്ലഞ്ഞിമേട്ടിൽ കണ്ണിമാങ്ങ പറിച്ചു നടക്കാം, പാദസരങ്ങൾ കിലുക്കാം, മഞ്ചാടിക്കുന്നിലേറാം. എന്തോ എല്ലായിടത്തും ഒരു മഞ്ഞ കളറ്. ഏ അതെന്തു പറ്റിയ ഒരു മഞ്ഞ കളറ് വന്നത്? യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോരജപാലകർ ദേവഗാനം കേട്ടു ആമോദര. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോരജപാലകർ ദേവഗാനം കേട്ടു ആമോദര. തന്നെ നോക്കി ആട്ടിടയന്മാർ തേജസ് മുന്നിൽ കണ്ടു. രാജാതിരാജന്റെ പൊൻതിരുമേനി. അപ്പം ഞാൻ ഇന്നും മറ്റുള്ള പാട്ടുകളൊക്കെ അല്ലേ പാടുന്നത്, ഇന്ന് യേശുദേവൻ്റെ ഒരു പാട്ട് പാടാമെന്ന് വിചാരിച്ച്. ഇത് ഞങ്ങളുടെയൊക്കെ എൻ്റെ നാട്ടിലെ ഒരു ഒരു പള്ളിയുണ്ട്, ഒരു C M S C S I പള്ളിയുണ്ട്. അവിടെ പെരുന്നാൾ വരുമ്പം ഈ പത്ത് ദിവസം മുന്നേ അവിടെ ഈ കൊടിയേറുന്ന അന്ന് തൊട്ട് ഭയങ്കര പാട്ടും ഭയങ്കര രസമാണ്. നമ്മുടെ തൊട്ടടുത്താണ്. അപ്പം ഞാനൊക്കെ ഈ ഏഴിലും എട്ടിലും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയവും പത്ത് ആ പത്ത് വരെയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഓടുമായിരുന്നു കേട്ടോ. ഈ അവിടെ ഇങ്ങനെ ചെണ്ടകൊട്ട് കേൾക്കും കൊടിയേറുമ്പോൾ, അപ്പോൾ ഈ പാട്ടും കേൾക്കും. അപ്പോൾ ഓടും ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂന്മാരാണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരവിടുത്തെ. അപ്പം അവരൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ ആ പള്ളിപ്പറമ്പിലാണ് ഈ പനങ്കായൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെറുക്കി ചൂളക്ക ചൂളക്കയൊക്കെ നിങ്ങൾക്കറിയാവോ? ഇങ്ങനെ ഒരുമാതിരി പുല്ല് പോലത്തെ അതിൻ്റെ ഇല ഇങ്ങനെ കിടക്കുന്നത്, എന്നിട്ട് അതിലൊരുമാതിരി മുള്ള് പോലത്തെ ഒരു കായുണ്ട് ചൂളക്ക എന്ന് പറയുന്നത്. അതൊക്കെ പെറുക്കി തിന്നും. അതൊക്കെ കടിച്ച് പറിച്ച് തിന്നാനൊക്കെ നല്ല രസമാണ്. അത് പിന്നെ ഈ എന്താ ഈ പനങ്കായ അതൊക്കെ പെറുക്കി തിന്നും. അതൊക്കെ എന്തൊരു ഓർമ്മകളാണ്, നല്ല രസമുള്ള ഓർമ്മകളാണ് അതൊക്കെ. അങ്ങനെ അപ്പോൾ ഈ പാട്ടൊക്കെ ആദ്യം വെക്കുന്നത് ആ പള്ളിയിൽ. അങ്ങനെ കേട്ട് കേട്ട് കേട്ടാണ് ഈ പാട്ടിനോടൊക്കെ ഇഷ്ടം തോന്നിയത്. പിന്നെ എന്തോ ഒത്തിരി ഇങ്ങനെ ക്രിസ്തീയ ഗാനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഞാനിപ്പം പെട്ടെന്ന് ഓർക്കുന്നില്ല. ഈ ഒരു പാട്ട് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ടയുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ഇച്ചിരി ഒരു വെള്ളം ഒഴിക്കാം. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകട്ടെ, എല്ലാം കൂടി ഒന്ന് ഇതാകട്ടെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനി അവിടെ ഇരുന്ന് നന്നായിട്ട് പറ്റട്ടെ. മസാലയ്ക്ക് ഉപ്പില്ല. ഓക്കെ, അപ്പം ഇച്ചിരി ഉപ്പൂടെയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമുക്കതിനകത്ത് എന്താണെന്നറിയാമോ ഇടേണ്ടത്? ഞാൻ ഇച്ചിരി നമ്മുടെ നമ്മുടെ എന്താണ് ഇതൊക്കെ തീർന്നതാ, പിന്നെ എന്തിനാ ഇതിനകത്ത്, അല്ല കുറച്ചുകൂടെ ഉണ്ടല്ലേ. അപ്പോൾ ഇച്ചിരി സ്വീറ്റ് ചില്ലി സോസാണ്, ഒരു ഇച്ചിരി അതിനകത്തോട്ടിടും. സ്വീറ്റ് ചില്ലി സോസ് ഇട്ടു. ഒരു ശകലം കൂടെ ഇടാം അല്ലേ? ഹോട്ട് ആൻഡ് സ്വീറ്റാണിത്. ഇച്ചിരി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഈ സോസൊക്കെ എടുക്കുമ്പോൾ ഞാൻ എന്നെ ചെയ്യുന്നറിയാമോ, ഇങ്ങനെ കയ്യിലോട്ട് ഇച്ചിരി ഇടും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇങ്ങനെ നക്കി തിന്നും. പിന്നെ എന്താണെന്നറിയാവോ, ഇച്ചിരി സോയ സോസും കൂടെ ഇടും. അയ്യോ, ഇച്ചിരി നല്ല എരിവുണ്ട് അതിന് കേട്ടോ. ഹോട്ട് ആൻഡ് സ്വീറ്റാണ്. പിന്നെ വേറെ ഒരു കരീബിയൻ ഹോട്ട് പെപ്പറുണ്ട്, ഇച്ചിരി അതും കൂടെ ഇടും. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മുട്ട അങ്ങോട്ടിട്ടാലോ? അയ്യോ, ചോറ് വെന്ത് പോയോ ദൈവമേ. ഉണ്ടോ, ഇതൊക്കെയാ എൻ്റെ കാര്യം.
ഒരു മിനിറ്റ്, ഞാനതൊന്ന് ഊറ്റിയെടുക്കട്ടെ. അപ്പം നമുക്കേ ചോറ് വെന്ത് പോയില്ല കേട്ടോ. കറക്റ്റ് സമയത്തിനാണ് ഞാൻ നോക്കിയത്. നമുക്ക് ഈ മുട്ട ഉണ്ടല്ലോ, ഒന്ന് ദേ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം മസാലയൊക്കെ അതിൻ്റെ അകത്തോട്ട് പിടിച്ചോളും. ഓക്കെ, അപ്പോൾ ദേ ഇച്ചിരി മുട്ട പൊളിച്ച് അയ്യോ എൻ്റെ കാര്യം, എനിക്ക് വിശന്നിട്ടാ കേട്ടോ. ഞാൻ എന്നാ ഒരു വൃത്തികെട്ടവളാണെന്ന് നിങ്ങളൊക്കെ ഓർക്കരുത്. ഇവിടെയൊക്കെ ഇംഗ്ലീഷുകാരൊക്കെ എങ്ങനെയാണെന്നറിയാവോ? എടുക്കുന്ന തൊടുന്നതും പിടിക്കുന്നതും എല്ലാം ഇങ്ങനെ നാക്കി നാക്കി നാക്കിയിട്ടാണ് അവർ വെക്കുന്നത്. ഞാനും അങ്ങനെയൊക്കെ ആയോ എന്തോ. അയ്യോ, അപ്പോൾ നമ്മുടെ മുട്ടയെല്ലാം റെഡിയായി. ഇനി നമുക്ക് എന്താ നമ്മുടെ ചോറ് ചോറ് നമുക്കിടണ്ടേ? ഞാൻ ഇച്ചിരി നെയ്യ് ദേ ഈ പാത്രത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടെ. നെയ്യിപ്പം ഞാൻ അധികം ഉപയോഗിക്കാത്തത് എന്താണ്, നെയ്യിലാ അഭിഷേകം. അപ്പോൾ നെയ്യ് ഇട്ട് കൊടുത്തു. അയ്യോ എനിക്ക് വയ്യ, എന്തോ ഒരു ചൂടാന്നറിയാവോ. പിന്നെ നെയ്യ് ഇട്ട് കൊടുത്ത് പിന്നെ ഇനി നമുക്കെന്താ നമ്മുടെ ചോറ് ചോറ് കുറച്ചിട്ട് കൊടുക്കാം അല്ലേ. കുറച്ച് ചോറിട്ട് കൊടുത്ത്, ഓ എൻ്റെ അമ്മ സഹിക്കാൻ പറ്റുന്നില്ല ചൂട്. പിന്നെ നമുക്ക് നമ്മുടെ മുട്ട മുട്ട ഞാൻ കാണിച്ചില്ലായിരുന്നല്ലേ, ഇത് കണ്ട കണ്ട അപ്പോൾ കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് ലെയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഓക്കേ, ഇനി നമുക്ക് ഇനി എന്താ ബാക്കി ചോറും കൂടെ അങ്ങോട്ട് ഇടാം. അല്ലാതെ എന്താ അല്ലേ? അപ്പോൾ ബാക്കി ചോറും കൂടെ ഞാൻ പുതിനയും ഇതെല്ലാം ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തായിരുന്നല്ലോ ഇതൊക്കെ വഴറ്റിയപ്പോൾ. അപ്പോൾ പിന്നെ ഇനിയും വേണമെങ്കിൽ ഇടാം ഇച്ചിരിയും കൂടെ. ഓക്കെ, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്കൊരു ഇച്ചിരി നേരം നമുക്കതൊന്ന് തീ കുറച്ചിട്ട് നമുക്ക് ഒന്നിലൊക്കെ ഇട്ടെടുത്ത് എന്നിട്ട് നമുക്കതൊന്ന് അടച്ചു വെക്കാം അല്ലേ? ഇച്ചിരി നേരം അടച്ചു വെക്കാം. ഓക്കെ, അപ്പോൾ റെഡിയായി. ഇനിയിപ്പോൾ നിങ്ങളെ കാണിക്കണ്ടല്ലോ, ഇനി ഞാൻ കഴിക്കും. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളെ എന്നെ കാണിക്കാനാ അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണം അല്ലേ? അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വേറെ എന്താണ്, നല്ല ചൂടാണ് പുറത്ത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അയ്യോ, അപ്പം ഇന്ന് പാട്ട് ആ ഒരു പാട്ടുണ്ടായിരുന്നല്ലേ, യഹൂദിയയിലെ. അപ്പോൾ ഇനിയും നല്ല നല്ല പാട്ടുകളൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. എല്ലാവരും കേൾക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഓക്കെ, അപ്പോൾ thank you, by.